സുഹൃത്തുക്കളെ, ഇറ്റ്ഫോക്കാണ് തൃശ്ശൂർ. ഇറ്റ്ഫോക്കിൻ്റെ ഒരു വൈബാണ് ഈ കാണുന്നത്. നെതർ എന്ന് പറയുന്ന നാടകം കാണാൻ ക്യൂ നിൽക്കുന്നവരാണ്. ഭരത് മുരളി ഓഡിറ്റോറിയത്തിലാണ്. ഇന്ന് 26-ാം തീയതി റിപ്പബ്ലിക് ഡേ. ഇന്ന് 7 മണിയുടെ ഷോ ആണ്. ഇറ്റ്ഫോക്കിൻ്റെ വൈബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. ഒരുപാട് വ്യത്യസ്തമായ രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നു, ക്യൂ നിൽക്കുന്നു. അപ്പോൾ ഡ്രാമ എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ശക്തമായ മാധ്യമമാണ്. ഫാസിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് നാടകങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ നാടകങ്ങൾ അവർ വിശദമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഡെമോക്രസി, സംവാദം, ചർച്ച, കണ്ടംപററി വിഷയങ്ങൾ, സമകാലിക വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്ന മാധ്യമമാണ് ഈ നാടകം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏത് ഏകാധിപതിയും ഭയക്കുന്നത് നാടകത്തെയാണെന്നുള്ളതാണ്. ഇവിടെ നമുക്ക് തൃശ്ശൂരായതുകൊണ്ടും കേരള ആയതുകൊണ്ടും ഇപ്പോൾ തൽക്കാലം വലിയ തടസ്സങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഏത് സമയവും ഇടപെടലുകൾ വരാം. ഇപ്പോഴും പറയുന്ന പലസ്തീൻ നാടകത്തിന് എന്തോ വിസ പ്രശ്നങ്ങൾ ഡിലേ വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നോക്കാം. എന്തായാലും ഈ വൈവിധ്യം എന്ന് പറയുന്നത് നിലനിൽക്കണം എന്നുള്ളതാണ്. വളരെ വ്യത്യസ്തമായ രാഷ്ട്രങ്ങളുടെ സംസ്കാരം, അവരുടെ അതിജീവനം, ജീവിതം, അതിജീവനം, സമരം, പോരാട്ടങ്ങൾ, ചെറുത്തുനിൽപ്പ്. അതുകൊണ്ട് തന്നെയാണ് ഈ voice from the silence എന്നൊക്കെ പറയുന്ന നിശബ്ദതയിൽ നിന്നുള്ള ശബ്ദങ്ങൾ, നിശബ്ദതയിൽ നിന്നുള്ള നിലവിളികൾ, എതിർപ്പുകൾ. നിശബ്ദതയുടെ കാലം കഴിയുന്നു, സംസാരിക്കുന്നതും എതിർപ്പിൻ്റേതായിട്ടുള്ള കാലങ്ങളാണ്. അപ്പം നിശബ്ദതയിൽ നിന്നുള്ള ശബ്ദങ്ങൾ എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടൈറ്റിലാണ്. ആ ടൈറ്റിൽ ബേസ് ചെയ്തിട്ടുള്ള നാടകങ്ങളാണ് ഇവിടെ വരുന്നത്. ഇവിടെ എല്ലാവരും ഉണ്ട്, ക്യൂ നിൽക്കുന്നു. ടീച്ചർ അങ്ങനെ ആൾക്കാർ എത്തിയോടിയുണ്ട്. ഞാൻ Chacko D Anthikad. Thank you very much. ഇനിയുള്ള ദിവസങ്ങളിലും ഇറ്റ്ഫോക്കിലേക്ക് എല്ലാവരും ഓടിയെത്തുക. രാവിലെ 9 മണി മുതൽ 10 മണി വരെ ആ ദിവസത്തെ എല്ലാ നാടകങ്ങളുടെയും ടിക്കറ്റ്സ് ഇവിടെ കൗണ്ടറിൽ നിന്ന് കിട്ടും. 9:30 മുതൽ ഷോ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നോ നാലോ നാടകങ്ങളുടെ ടിക്കറ്റ്സ് ഒക്കെ വേണമെങ്കിൽ രാവിലെ വന്ന് എടുക്കാൻ പറ്റും. പിന്നീട് ഓരോ പ്ലേക്കും അരമണിക്കൂർ മുൻപ് ടിക്കറ്റ്സ് കിട്ടും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലേകൾ തിരഞ്ഞെടുക്കാം, ക്യൂ നിൽക്കാം.
അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നാടകങ്ങളെ സ്നേഹിക്കുക. നാടകം മുന്നോട്ട്, ഗ്രാമത്തിലെ നാടകക്കാർക്ക് ഈ ITFOK നാടകങ്ങൾ പ്രചോദനമാവട്ടെ. ഇപ്പോൾ ഇവിടെ തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവം കഴിഞ്ഞുള്ളൂ. അതിമികച്ച നാടകങ്ങളാണ്. ഒരു എല്ലാം കൂടുമ്പോൾ ഒരു 10-20 നാടകങ്ങൾ അതിഗംഭീരം തന്നെയാണ്. ഓരോന്നിലും 18 നാടകങ്ങൾ കോമ്പറ്റ് ചെയ്തു. ഹൈസ്കൂളിലൊരു 10 നാടകവും ഹയർ സെക്കൻഡറി ഒരു 10 നാടകവും അതിഗംഭീരമാണ്. അതേപോലെ ITFOK. ഇനി സംഗീത അക്കാദമിയുടെ അമേച്ചർ മത്സരം വരും. ഒരുപാട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ടെക്നിക്കൽ സ്കൂളിൻ്റെ ഇത് കഴിഞ്ഞു, പ്രൊഫഷണൽ കോളേജിൻ്റെ കഴിഞ്ഞു. ഞാൻ പറയാറുണ്ട് 14,000 നാടകങ്ങളൊരു വർഷം അരങ്ങേറുന്ന സ്ഥലമാണ് കേരളം എന്നുള്ളത്. ആ ഒരു കേരളത്തിൻ്റെ വൈവിധ്യം, അതിൻ്റെ സ്പേസ്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, ഇതെല്ലാം മുന്നോട്ട് പോട്ടെ. എന്തായാലും നാടകം കൂടുതൽ കൂടുതൽ സമകാലികമാകണം എന്നുള്ള തലത്തിലേക്ക് വൈരുദ്ധ്യങ്ങൾ മൂർച്ഛിക്കുകയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അവകാശ പോരാട്ടങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിൽ ഭരണകൂടം കൂടുതൽ കൂടുതൽ റിജിഡാവും തോറും നാടകക്കാർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. കവികൾക്കും കഥാകൃത്തുക്കൾക്കും പെയിൻറ്റേഴ്സിനും ആർക്കും വെറുതെ ഇരിക്കാൻ പറ്റില്ല. നാടകക്കാർക്ക് സംഘബോധം എന്നുള്ള സംഘക്രിയ, എൻസംബിൾ ആക്ടിംഗ് ആണ്. അതുകൊണ്ട് തന്നെ സംഘം ചേരുന്ന രാഷ്ട്രീയ ബോധമുള്ള നടീനടന്മാർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ശക്തമായ നാടകങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ്. Thank you.
അവതരണത്തെ ബാധിക്കും എന്നുള്ളതിനാൽ ദയവായി ശ്രദ്ധിക്കുക. നാടകം the nether. നാടക സംഘം ആസക്ത കലാമഞ്ച്, പൂനെ.
A warm welcome to one and all to the 16th International Theatre Festival of Kerala with its theme, Voices in the Silence. On the second day of this festival, inviting you to Actor Murali Theatre for the play, The Nether. Team, Asakta Kalamanch, Pune. Director, Mohit Takalkar. Duration, 100 minutes.